പല നിറത്തിലുള്ള വിമാനങ്ങൾ പറന്നു പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നീലാകാശത്തിൽ അങ്ങനെ എന്തെങ്കിലും സങ്കല്പിച്ചു നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? ആകാശത്തിൽ പക്ഷേ പറന്നുയരുന്ന വിമാനങ്ങളിൽ ഭൂരിഭാഗം വിമാനത്തിനും വെളുത്ത നിറമാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് എന്തുകൊണ്ടായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിന് പിന്നിൽ കുറച്ച് കാര്യങ്ങളും കാരണവുമുണ്ട്. സൂര്യപ്രകാശത്തെ പ്രതിഫലിക്കുന്ന നിറമാണ് വെള്ള. ഇത് വിമാനത്തിന് ഉൾവശം തണുക്കാൻ സഹായിക്കുമെന്നതാണ് പ്രധാന കാര്യം. മാത്രമല്ല, വിമാനം പുറപ്പെടുന്നതിന് മുമ്പ് റൺവേയിൽ അധിക സമയം നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ വിമാനത്തിന്റെ ഉൾവശം തണുപ്പിക്കാൻ ഇത് സഹായിക്കും. കൂടാതെ ഫ്ലൈറ്റിലെ മറ്റ് തണുപ്പിക്കൽ സംവിധാനങ്ങളുടെ ആവശ്യകതയും ഇത് കുറയ്ക്കുകയും ചെയ്യും. അതിലൂടെ വിമാനത്തിനുള്ളിലുള്ള സെൻസിറ്റീവ് ഉപകരണങ്ങളുടെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും. മറിച്ച് ഇരുണ്ട നിറം വിമാനങ്ങൾക്ക് നൽകിയാൽ കൂടുതൽ താപം അത് ആഗിരണം ചെയ്യാനും ചൂടുയരാനും സാധ്യത കൂടുതലാണ്. മറ്റൊരു കാര്യം വെള്ള പെയിന്റ് ചെലവ് കുറഞ്ഞതാണ് എന്നതാണ്. പെയിന്റിന് ചെലവ് കുറവായിരുന്നതുകൊണ്ട് തന്നെ എയർലൈനുകൾ അത് പണം ലാഭിക്കാൻ കൂടുതൽ സഹായിക്കും. വളരെ വലിയ ജോലിയാണ് ഒരു വിമാനം പെയിന്റ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. നൂറുകണക്കിന് ലിറ്റർ പെയിന്റ്, സമയം, ജോലിക്കാർ എന്നിവയെല്ലാം ഇതിനാവശ്യമാണ്. എന്നാൽ വെള്ള നിറത്തിലുള്ള പെയിന്റ് താരതമ്യേന മറ്റു പെയിന്റ് പോലെയല്ല. പെയിന്റ് അടിക്കുമ്പോൾ എന്തെങ്കിലും കുറച്ച് കേടുപാടുകൾ സംഭവിച്ചാൽ പിന്നീട് കുറച്ച് മാത്രം അടിച്ചാൽ മതി എന്നതും പ്രത്യേകതയാണ്. കൂടാതെ ലാഭവുമാണ്. ഇത് മാത്രമല്ല, വെളുത്ത നിറത്തിൽ പെയിന്റ് ചെയ്ത വിമാനങ്ങൾ വിൽക്കാനും എളുപ്പമാണ്. മിക്ക എയർലൈനുകളും വീണ്ടും വിൽക്കാനോ വാടകയ്ക്ക് നൽകാനോ എളുപ്പത്തിനായി വെളുത്ത വിമാനമാണ് എടുക്കുന്നത്. കാരണം അത് വിമാനങ്ങളിൽ ചെലവേറിയ അറ്റകുറ്റപ്പണികൾ നടത്താതെ മറ്റ് ഡിസൈനിൽ പെയിന്റ് ചെയ്യാനോ ബ്രാൻഡിംഗ് നൽകാനോ വളരെ പെട്ടെന്ന് സാധിക്കും. വിമാനം എപ്പോഴും കേടുപാടുകളൊന്നുമില്ലാതെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ ഫ്ലൈറ്റിലെ വെളുത്ത പ്രതലം എഞ്ചിനീയർമാർക്ക് സുരക്ഷാ പരിശോധനകൾ എളുപ്പമാക്കും. എണ്ണച്ചോർച്ച, പൊട്ടൽ, മറ്റ് കേടുപാടുകൾ എന്നിവ എളുപ്പത്തിൽ കാണാനും സാധിക്കും. ഇത്തരം പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിലൂടെ വിമാന അപകടം ഒരു പരിധിവരെ ഒഴിവാക്കാനും സാധിക്കും. കൂടാതെ ഒരു റിപ്പോർട്ട് പറയുന്നതനുസരിച്ച് വെളുത്ത വിമാനങ്ങൾ പക്ഷികൾക്ക് കൂടുതൽ നന്നായി കാണാൻ സാധിക്കുമെന്നാണ്. വിമാനങ്ങൾ പറന്നുയരുന്ന സമയത്തും ലാൻഡിങ്ങിന്റെ സമയത്തും ഇതിന് അടുത്തേക്ക് പക്ഷികളെത്തും. ഇത് അപകടമുണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വെളുത്ത പെയിന്റ് അടിക്കുമ്പോൾ അപകട സാധ്യത കുറയ്ക്കുമെന്നാണ് കണ്ടെത്തൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.